ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇതിൻ്റെ മുന്നേ രണ്ട് മൂന്നെണ്ണം ഞാൻ ഒരു ഫാമിലി വ്ളോഗ് രണ്ട് മൂന്നെണ്ണം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മാക്സിമം ഒരു ഫിഫ്റ്റി വ്യൂസ് അല്ലെങ്കിൽ സിക്സ്റ്റി വ്യൂസ് മാത്രമേ കിട്ടാറുണ്ടാവുള്ളൂ. പക്ഷേ ഹൺഡ്രഡ് വ്യൂസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് it's A big big നല്ലൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. എയർപോർട്ട് ഇതിനൊക്കെ എനിക്ക് എയർപോർട്ട് വീഡിയോക്കൊക്കെ എനിക്ക് ത്രീ ഹൺഡ്രഡ് അബോവ് വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണ കാണുന്നവർക്കും അത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും first of all thank you so much. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ചെറുതായിട്ട് ഞാൻ സംസാരിക്കുമ്പം ചെറുതായിട്ടൊരു സൗണ്ടിനോ അല്ലെങ്കിൽ എടുത്ത് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ടൊരു സൗണ്ടിന് ഒരു ചെറിയൊരു കോൾഡിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സോറി, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെൽത്ത് വ്ളോഗല്ല, ഒരു ചെറിയ ബ്യൂട്ടിയുടെ ഒരു ഒരു ചെറിയൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എനിക്ക് റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാനോ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ this is not at all a paid promotion, എൻ്റെ പേഴ്സണൽ റിവ്യൂ മാത്രമാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വെർത്താണോ? എവിടെ ഒരു നമ്മൾ കുറേ യൂട്യൂബേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരിക്കും, പുറത്ത് പോവാണ്, അപ്പോൾ ഒലിച്ചു പോവാത്ത മേക്കപ്പ്. അപ്പോൾ അതാദ്യം എന്താ ചെയ്യുക, ഇതിൻ്റെ ഫൗണ്ടേഷൻ അങ്ങ് ഇടും, പിന്നെ അതിൻ്റെ മേലെ ഫേസസ് കാനഡയുടെ സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ വെള്ളം മുഖത്ത് കൂടെ പാർന്നാൽ പോലും ഒലിച്ചു പോവില്ല. അപ്പോൾ അത്രത്തോളം വർത്തുണ്ടോ ഇത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് ഫസ്റ്റ് പറയാനുള്ളത് എൻ്റെ പേഴ്സണൽ റിവ്യൂ. ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത് ഇബ കോസ്മെറ്റിക്സിൻ്റെ ഫൗണ്ടേഷനായിരുന്നു. ആൻഡ് ആ ഫൗണ്ടേഷൻ ഞാൻ ഞാൻ എപ്പോഴും ഫൗണ്ടേഷൻ എൻ്റെ ഷെയ്ഡിനേക്കാളും ഒരു ഷെയ്ഡ് മുന്നിൽക്കാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ എനിക്കൊന്നും കൂടെ ഒരു ഗ്ലോ ഉള്ളതുപോലെ, അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, അങ്ങനെയാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് എന്താണ് ട്വൻറ്റി, അതായത് രാവിലെ മുതൽ ഈവനിങ് വരെ അത് നിൽക്കാറുണ്ട്. അങ്ങനെ സ്വെറ്റ് ആകുമ്പോൾ അത് പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരി അത് തീർന്നു, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം തുറന്ന ഫേസസ് കാനഡയുടെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് കാണാനുള്ളത്. അപ്പോൾ എന്തോ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചാണ്. കാരണം ഇതിന് ഇത് ഫൗണ്ടേഷൻ മാത്രമല്ല, മോയ്സ്ചറൈസറായിട്ടും നമുക്ക് സൺസ്ക്രീനായിട്ടും മൂന്നായിട്ടും നമുക്കിത് ഹെൽപ്ഫുള്ളാണ്. And S P F thirty ആണ്, aloe vera and vitamin C ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ തന്നെ ഒരു ദിവസം മുഴുവൻ നമുക്ക് ഹൈഡ്രാ മാറ്റ് ഒരു ഫിനിഷിങ് ഫൗണ്ടേഷൻ പോലെയുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പം ഞാനിത് വാങ്ങിയത് ഡെലിവറി ചാർജ് അടക്കം ഫൈവ് ടെൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം പത്ത് ഇരുപത് അങ്ങനെയുള്ള ചെറിയ പൈസേൻ്റെ ഡിഫറൻസ് നമുക്ക് വരും പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം, ആസ് you all know. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനത് ഫസ്റ്റ് ഇബയുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തപ്പോൾ വളരെ ലൈറ്റായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്തപ്പം എനിക്ക് അത്രയും നല്ലൊരു ഇതായിട്ട് തോന്നിയില്ല. ഒരു എന്താ അത് ഫൗണ്ടേഷൻ ഇട്ട ഒരു ഇതുപോലും ഇല്ലല്ലോ. ഇപ്പോൾ ഉള്ള എല്ലാ ഫൗണ്ടേഷനും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. യെസ്, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അത്ര അത്ര പ്രത്യേകമുള്ളൊരു സ്മെല്ലും കാര്യങ്ങളും ഇല്ല. അത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ആവശ്യമുള്ളതിന് നമുക്ക് ഇത് എടുക്കാം. പിന്നെ ഇത് ഫിഫ്റ്റി ഗ്രാം ഉള്ളൂ എന്നാണ് തോന്നണത്, അമ്പത് ഗ്രാം ആണെന്നാണ് തോന്നണത്. ഓക്കെ, എത്ര ഗ്രാമായാലും നമുക്ക് സാധനം കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഫൗണ്ടേഷൻ എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ അത്രത്തോളം ക്വാണ്ടിറ്റി എടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫേസിൽ ഇതാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുള്ളൂ. ഞാൻ തട്ടം കുത്തിയതിന് ശേഷമാണ് അപ്ലൈ ചെയ്തത്. കാരണം വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കാണിച്ചു തരണ്ട അപ്ലൈ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എൻ്റെ കൈ കൊണ്ട് തന്നെ സ്മഡ്ജ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല നമ്മളുടെ ഷെയ്ഡിന് നമ്മളൊരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്തിട്ട്, I mean shade select ചെയ്തിട്ട് ഫേസസ് കാനഡയുടെ ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാധനം തന്നെയാണ്. ഈവനിങ് വരെ നമുക്ക് സ്വെറ്റ് ആവാ സ്വെറ്റായാലും ഒലിച്ചു പോവാതെ, എനിക്ക് തോന്നുന്നു ഇതിൽ ഫേസസ് കാനഡയുടെ സെറ്റിംഗ് സ്പ്രേൻ്റെ ആവശ്യം വരുന്നില്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതില്ലാതെ തന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ റിസൾട്ട് ഉണ്ട്. യെസ്, നമുക്ക് ഈ പറയുന്ന റിവ്യൂവിലും അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് പറയുന്നതൊക്കെ നോക്കുമ്പം ഇത് വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളും ഇല്ല. ആൻഡ് ഒരുപാട് എൻ നമ്പർ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ വേണമെങ്കിൽ എന്നാട്ടോ പറഞ്ഞത്, ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അങ്ങനെ മൂന്ന് നാല് ഷെയ്ഡൊന്നുമല്ല, ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് ഷെയ്ഡാണ് ആപ്റ്റ് ആവുന്നത് ആ ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഫൗണ്ടേഷൻ ഇട്ടിട്ട് എനിക്കപ്പം തന്നെ ഒലിച്ചു പോയി. നമ്മളെപ്പോഴും ഒരു സാധനം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫേസിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത്, യെസ് ഞാനും വിയർക്കാറുണ്ട്, എനിക്കും ഓയിലി സ്കിന്നാണ്. ഞാൻ ചെയ്യുന്നത് എല്ലാവർക്കും ഒരു പക്ഷേ കേട്ട് കേൾവിയുള്ളൊരു സംഭവമാണ്. നമ്മളാ വിയർക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങ് വലിച്ചു തുടക്കുന്നതിന് പകരം ഇങ്ങനെ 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 നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് പോവില്ല. ഇപ്പം നോക്കൂ, ഞാനിത് നിങ്ങളുടെ മുന്നിലാണ് കാണിക്കുന്നത്, അത് പോവില്ല നമുക്ക്. ഈ പ്രോഡക്റ്റിന് ഒന്നും കൂടെ ഒരു ലോങ് ലാസ്റ്റിങ് ഇതുള്ളതുകൊണ്ട് തന്നെ നമുക്കത് പോവില്ല. അപ്പോൾ എൻ്റെ പേഴ്സണൽ റിവ്യൂ റിവ്യൂ എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ yes, you can go ahead for this product. നല്ല പ്രോഡക്റ്റാണ്. നമ്മൾ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് റുപ്പീസിന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് വെർത്ത് തന്നെയാണ്. പിന്നെ ഒരു ഫൗണ്ടേഷൻ നമുക്ക് നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപക്കൊക്കെ കിട്ടുമ്പോൾ, മുമ്പൊക്കെ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് ബാക്ക്, എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, ലാക്മേയുടെ ഒക്കെ ഫൗണ്ടേഷനായിരുന്നു വരിക. അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പുട്ടി അടിച്ച പോലെയാണ് നിൽക്കുക, അതങ്ങ് ബ്ലെൻഡ് ആവത്തില്ല. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങുന്ന ഇത് മാത്രമല്ല, മാമഎർത്തിന്റെ ഫൗണ്ടേഷന് ഇത് ഒക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. സോ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാനിത് ഇട്ടിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ട് കൈകൊണ്ട് ഇത് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കാണിച്ചത്. പക്ഷേ നമ്മളെപ്പോഴും സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് അതൊന്ന് വെറ്റ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. ഒരു നാച്ചുറൽ ഫിനിഷിങ് ലുക്ക് മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ. ഒരു ഓവറായിട്ട് പുട്ടിയിട്ട ഒരു ഫീലിംഗ് ഒരിക്കലും നിങ്ങൾക്കത് തരില്ല. സോ എല്ലാവരും ഒന്ന് വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഷെയ്ഡ് ഏതാണ്? പർപ്പിൾ നമുക്ക് അവൈലബിൾ ആണ്, ആമസോണിൽ അവൈലബിൾ ആണ്. ഈ രണ്ട് വെബ്സൈറ്റ് ഞാനിപ്പോൾ കണ്ടിട്ടുള്ളൂ. ഫ്ലിപ്കാർട്ടിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതുപോലെ Faces Canada product ഒരുപാട് ഓഫറിൽ നമുക്ക് വരുന്നത് പർപ്പിൾ തന്നെയാണ്. സോ സെറ്റിംഗ് സ്പ്രേ, അതായത് നമ്മൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് അതിൽ സെറ്റിംഗ് സ്പ്രേയും കാണിക്കുന്നുണ്ട് അല്ലേ? ഈ സെറ്റിംഗ് സ്പ്രേ ഇല്ലാണ്ട് ഇത് രണ്ടും കൂടെ വാങ്ങണമെങ്കിൽ ആയിരത്തിൻ്റെ മേലെ ആവുമല്ലോ, അല്ലെങ്കിൽ ഇത്ര റേഞ്ച് ആവുമല്ലോ. വേണ്ട, ഇത് മാത്രം വാങ്ങിച്ചിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത്. ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യല്ല. ഇത്രയും വീഡിയോസ് യൂട്യൂബേഴ്സ് ഇത് കാണും, ഇവരിതൊക്കെ കാണുമ്പോൾ വാങ്ങി നോക്കണോ, ഇത്ര വിലയുണ്ടല്ലോ എന്നുള്ള കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇതായിട്ട് പറയുകയാണ്. Yes, you can go ahead for this product. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് ക്ലിയർ ആവാത്തതുണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കഴിയുന്നത് ഞാൻ റിപ്ലൈ തരുന്നതാണ്. എൻ്റെ ലാസ്റ്റ് വീഡിയോ റോസ്മേരി വാട്ടറിൻ്റെ വീഡിയോക്ക് ഒരുവിധം നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ the same ഈ വീഡിയോക്കും ഞാൻ കിട്ടുമെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സന്തോഷമായിട്ടും ആരോഗ്യത്തോടെയും എല്ലാവരും ഇരിക്കുക. ഈ ഫൗണ്ടേഷനും ഈ പൗഡർ ഇതൊന്നുമല്ല, നമ്മുടെ മനസ്സിലെ സന്തോഷമാണ് ഫേസിലെ ഗ്ലോ നമുക്ക് തരുന്നത്. So stay healthy, be happy. Bye.